Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും പച്ചമാങ്ങ കൊണ്ടുള്ള ഒരു മറ്റൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പച്ചമാങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങാക്കാലൊക്കെ കഴിയാറായിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പച്ചമാങ്ങ റെസിപ്പീസൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പച്ചമാങ്ങ റെസിപ്പീസ് എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതിൽ നമ്മൾ ഇതുവരെ ഇട്ടിരിക്കുന്ന എല്ലാ പച്ചമാങ്ങ റെസിപ്പീസും അതിലുണ്ടാവും. ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണാതിരിക്കരുത് കേട്ടോ. ഒന്ന് രണ്ട് വീഡിയോസൊക്കെ തുടർച്ചയായിട്ട് കാണാതിരുന്നു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് പച്ചമാങ്ങ എടുത്തിട്ട് അതാ ഇതുപോലെ വലിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തു. തൊലിയോട് കൂടി തന്നെ എടുക്കണം കേട്ടോ. ഈ ഒരു വലുപ്പത്തിൽ കുറച്ച് തിക്കായിട്ട് എടുക്കണം, തീരെ നൈസായിട്ട് എടുക്കരുത്. കുറച്ച് വീതിയുള്ള പീസാക്കി കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് മാങ്ങയാണ്. ചെറുതൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണമാക്കി എടുക്കാം. കുറച്ച് വലിയ മാങ്ങ, നീളമുള്ള മാങ്ങ ടൈപ്പ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ പീസിന് കുറച്ചുകൂടി നീളം കിട്ടും. അപ്പോൾ അതൊന്ന് മാറ്റി വയ്ക്കാം. ഒരു പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു ഒന്നോ ഒന്നര ടീസ്പൂൺ മതിയാവും. ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവോള കനം കുറച്ച് അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവോളയുടെ അളവ് കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒന്നോ രണ്ടോ സവോളയൊക്കെ വേണമെങ്കിൽ എടുക്കാം. ഒരു മീഡിയം ടൈപ്പ് രണ്ട് സവോളയൊക്കെ കനം കുറച്ച് നീളത്തിൽ അരിയണം. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവോള ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടണം, അത്രയേ ഉള്ളൂ. ആവശ്യത്തിന് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നോ രണ്ടോ പച്ചമുളക്, അധികം എരിവില്ലാത്ത പച്ചമുളകാണ് രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. നല്ല എരിവുള്ളതാണെങ്കിൽ ഒരെണ്ണമൊക്കെ ചേർത്താലും മതിയാവും. അത് ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു വലിപ്പത്തിലാണ് കണ്ടോ, നീളമുണ്ട്, കുറച്ച് വീതിയിൽ കുറച്ച് തിക്കായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ചേർത്തിട്ട് നമുക്കൊരു ഒരു മിനിറ്റ് ഒന്ന് വഴറ്റാം. തൊലിയോട് കൂടി തന്നെ എടുക്കണം കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ അതൊന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്കിനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ മാങ്ങ ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം സവോളയ്ക്ക് ചേർത്തതാണ്. അപ്പോൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തളിച്ചൊഴിച്ച് കൊടുക്കുക വെള്ളം, ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അത്രയും മതിയാവും. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരുപാട് വെന്തങ്ങ് കുഴയരുത്, ഒരു സെവൻറ്റി പെർസെൻറ്റോളം വെന്ത് വരണം.
അപ്പോൾ ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെക്കുക, ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട, ഒന്ന് അടച്ച് വെക്കുക. അതൊന്ന് ആയി വരട്ടെ. ഈ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കി. അപ്പോൾ അതിനായിട്ട് നമുക്ക് തേങ്ങ വേണം. ഒരു ഒന്നര പിടിയോളം തേങ്ങ ചിരകി വെക്കണം. മാങ്ങ അങ്ങ് വെന്തുടയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉടഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നന്നായി വേവണം, എന്നാൽ ഉടയുന്നൊരു പരുവം ആവുകയും ചെയ്യരുത്. ആ രീതിയിലെടുക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കൊരു മിക്സർ ജാറിലേക്ക് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു ഒരു വെളുത്തുള്ളി ഒരെണ്ണം മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണിനും അര ടീസ്പൂണിനും ഇടയിലെടുക്കാം. ഇനി ഇതിനകത്തേക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി, ഓൾറെഡി നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്, നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം. പച്ചമുളകിന് എരിവ് കൂടുതലാണെങ്കിൽ അത്രയും ചേർക്കേണ്ടതില്ല. എന്നിട്ടൊരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു നല്ല ജീരകം ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് അരക്കരുത്. ജസ്റ്റ് ഒന്ന് പൾസ് മോഡിൽ കറക്കി എടുക്കുക ചെയ്യാവൂ. ഒന്ന് ചതച്ചെടുക്കുക. തോരൻ്റെ പരുവല്ല, അതിൽ ഇത്തിരി കൂടി ചതയണം, എന്നാൽ അരഞ്ഞു പോവുകയും ചെയ്യരുത്. ആ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. വെള്ളം ഒട്ടും ഒഴിക്കരുത് കേട്ടോ. ഒന്ന് പൾസ് മോഡിൽ കറക്കിയെടുത്താൽ മതിയാവും. വെളുത്തുള്ളി ഒരെണ്ണേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഒന്ന് കറക്കിയെടുത്ത് നമുക്ക് കൊണ്ടുവരാം. ആ സമയത്ത് നമ്മുടെ മാങ്ങ അത്യാവശ്യം ഒരു സെവൻറ്റി പെർസെൻറ്റോളം വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം ഒരുപാട് ഒഴിക്കരുത് കേട്ടോ. മാങ്ങ വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഒന്ന് ആവി കയറാൻ മാത്രം. അപ്പം കണ്ടോ, ഒന്ന് ഉടഞ്ഞു പോയിട്ടില്ല, എന്നാൽ അത്യാവശ്യം വെന്തിട്ടുമുണ്ട്. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ മിക്സിയുടെ ജാറ് കഴുകി ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം, ഒരുപാട് ഒഴിക്കരുത്, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ആ നമ്മൾ അരച്ച അരപ്പിൻ്റെ ആ മിക്സിയുടെ ജാറ് തന്നെ കഴുകി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. വെള്ളം അധികം ഒഴിക്കരുത്, ഒഴിച്ചു കഴിഞ്ഞാൽ കുഴഞ്ഞു പോവും. ഇത്രയും മതിയാവും. എന്നിട്ട് നമുക്കിതൊന്ന് ഒതുക്കി വെക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഒന്ന് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലൊന്നും വെക്കണ്ട, ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുക. ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് അതൊന്ന് കുഴഞ്ഞ് വരണം. അതായത് നമ്മുടെ അരപ്പൊക്കെ നമ്മുടെ മാങ്ങയിലേക്ക് പിടിച്ച് ഒന്ന് ജോയിനായി വരുന്ന പരുവം. അപ്പം എന്താ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ജോയിനായി വന്നിട്ടുണ്ട്. എന്നാൽ മാങ്ങ ഉടഞ്ഞു പോയിട്ടുമില്ല. ഈ ഒരു പരുവത്തിലായിരിക്കണം.
കണ്ടോ, തൊലിയോടുകൂടി ഇടണം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. തൊലി ഇല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ മാങ്ങ അങ്ങ് ഒരുപാട് ഉടഞ്ഞു പോവും, അരപ്പും കൂടെ ഒക്കെ ചേർക്കുമ്പോഴത്തേക്കും. അപ്പോൾ തൊലിയോട് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാടങ്ങ് ഉടഞ്ഞു പോവില്ല. അപ്പോൾ മസ്റ്റായിട്ടും തൊലി ചേർത്തിട്ട് തന്നെ മാങ്ങ കട്ട് ചെയ്തെടുക്കുക. ഇത് മതിയാവും. തേങ്ങയുടെ ആ ഒരു റോ ടേസ്റ്റ്, പച്ച അരപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ആവി കയറി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മതി പച്ചക്കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. Pachamanga അവിയലെന്നോ അങ്ങനെ എന്ത് പേര് വേണമെങ്കിലും ഇതിലിടാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ചോറിൻ്റെ കൂടെ ഇട്ട് കാണിച്ചു തരാം. ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കൂട്ട് മാത്രം മതി. നല്ല ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ദാ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ, എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്താൽ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക. ഒന്ന് രണ്ട് വീഡിയോസൊക്കെ തുടർച്ചയായിട്ട് കാണാതെ ഇരുന്ന് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ തുടർച്ചയായിട്ട് വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ് കമൻറ്റ് ബോക്സിൽ. അതുപോലെ തന്നെ നേരത്തെയുള്ള ഇട്ടിരിക്കുന്ന വീഡിയോസൊക്കെ കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പച്ചമാങ്ങ റെസിപ്പീസൊക്കെ കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. ഒരുപാട് റെസിപ്പീസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒരു പത്ത് നാൽപ്പതോളം വീഡിയോസ് നമ്മൾ പച്ചമാങ്ങ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you friends, thanks for watching.